بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ബഹുമാനികളെ, മയ്യത്ത് കുളിപ്പിക്കുന്നതിൻ്റെ ചുരുങ്ങിയ രൂപം അതുപോലെ പരിപൂർണ രൂപം ഒക്കെ ഉണ്ട്. അത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. മയ്യത്തിനെ മയ്യത്ത് കട്ടിലിൽ മലർത്തി കിടത്തിയതിന് ശേഷം നമുക്ക് കുളിപ്പിക്കണം. കഫംപുടയൊക്കെ അതിനു മുമ്പ് മുറിച്ച് റെഡിയാക്കണം. ഇൻഷാ അള്ളാഹ് കഫംപുടയെ പറ്റി പിന്നീട് പറയും. കുളിപ്പിച്ചതിന് ശേഷം കഫംപുട മുറിക്കാൻ നിന്നാൽ ചിലപ്പോൾ സമയം ഒരുപാട് വൈകും. അതിനു മുമ്പ് കഫംപുടയൊക്കെ റെഡിയാക്കണം. മയ്യത്ത് കുളിപ്പിക്കലിൻ്റെ ചുരുങ്ങിയ രൂപം എന്ന് പറയുന്നത് മയ്യത്തിൻ്റെ നജസ് നീക്കിയതിന് ശേഷം ശരീരം മുഴുവനും വെള്ളമെത്തിക്കുക എന്നതാണ് ചുരുങ്ങിയ രൂപപദ. എന്നാൽ കുളിക്കലായി. കുളിപ്പിക്കുന്നവൻ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമുണ്ടോ? ഞാൻ മയ്യത്ത് കുളിപ്പിക്കുന്നു എന്ന് അത് നിർബന്ധമില്ല, എന്നാലും സുന്നത്താണ്. ഒരാൾ മയ്യത്തിനെടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയെടുത്തു, കുളിപ്പിക്കലായി മാറും. പക്ഷെ അത് ആദരവ് ഇല്ലാത്തൊരു കുളിപ്പിക്കലാകും എന്ന് മാത്രം. കുളിപ്പിച്ചു എന്ന് പറയാമെന്ന് പറയാം. അവിശ്വാസി കുളിപ്പിച്ചു, എന്നാലും കുളിപ്പിക്കലായി പരിഗണിക്കും. ഒരാൾ മുങ്ങി മരിച്ചു, അപ്പോൾ മയ്യത്ത് ആ വെള്ളത്തിൽ നിന്നെടുത്ത് ഇനി കുളിപ്പിക്കേണ്ടതുണ്ടോ? കുളിപ്പിക്കൽ നിർബന്ധമാണ്. കാരണം മുങ്ങി മരിച്ചപ്പോൾ നമ്മൾ കുളിപ്പിച്ചതല്ല, ആ മയ്യത്ത് അവിടെ വെള്ളത്തിൽ മുങ്ങിപ്പോയതാ. ഇനി അവിടെ മുങ്ങിയെടുക്കുന്നതിന് മുമ്പ് നമ്മൾ കുളിപ്പിച്ചതുപോലെ അതിനൊന്ന് ഇളക്കി കുളിപ്പിക്കുകയാണ് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടുള്ള കുളിപ്പിക്കൽ കുളിപ്പിച്ചാലും മതി. അതൊക്കെ ചില പോയിന്റുകൾ പറഞ്ഞു എന്ന് മാത്രം. കുളിപ്പിക്കുന്ന രൂപമല്ല, കുളിപ്പിക്കുന്ന മുന്നോടിയായി ഞാൻ ചിലത് പറഞ്ഞു എന്ന് മാത്രം. ഒരു കട്ടിൽമേൽ വെക്കൽ സുന്നത്താണ്, മറയുണ്ടാവൽ സുന്നത്താണ്. എല്ലാവരും കൂടി ഇങ്ങനെ കാണുന്ന സ്ഥലത്തല്ല കുളിപ്പിക്കേണ്ടത് എന്നർത്ഥം. ആരുമില്ലാതെ കുളിപ്പിക്കുന്നവനും സഹായിയും മാത്രമുള്ള സ്ഥലത്ത് വെക്കുക.
ഔറത്ത് കാണാതെയായിരിക്കണം കുളിപ്പിക്കേണ്ടത്. എല്ലാവരും ഔറത്ത് വെളിവാകുന്ന നിലക്ക് കുളിപ്പിക്കരുത്. മയ്യത്ത് കുളിപ്പിക്കുന്നവന് മയ്യത്തിൻ്റെ ഔറത്ത് കാണൽ ഹറാമാകുന്നതാണ്. അപ്പോൾ പുരുഷന്മാരാണെങ്കിൽ പുരുഷന്മാർ കുളിപ്പിക്കുമ്പോൾ മുട്ടുപൊക്കിൻ്റെ ഇടയിലുള്ള സ്ഥലങ്ങൾ ഒരിക്കലും കാണരുത്, നമ്മൾ നോക്കരുത്. അന്നലക്ക് അതിൻ്റെ മുകളിൽ മറ, മുട്ട് മുതൽ പുക്കിള് വരെയുള്ള തൊട അടക്കമുള്ള എല്ലാ ഭാഗവും മറിച്ചിരിക്കണം. പലപ്പോഴും കുളിപ്പിക്കുമ്പോൾ ഔറത്തിൻ്റെ പല ഭാഗങ്ങൾ വെളിവാകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കണം. സ്ത്രീകൾ സ്ത്രീകളെ കുളിപ്പിക്കുമ്പോഴും സ്ത്രീകൾക്ക് സ്ത്രീകളെ കാണാൻ പറ്റാത്ത സ്ഥലമാണ് മുട്ടുപുക്കളുടെ ഇടയിലുള്ള ഭാഗം, മുട്ടിൻ്റെ മുകൾ ഭാഗം. അത് കാലും തൊടയും ഒക്കെ പെട്ട് കാണാൻ പാടില്ല, ഹറാമാണ്. അപ്പോൾ അത് ശരിക്കും മറിച്ചിരിക്കണം. എന്നല്ല, കുളിപ്പിക്കുമ്പോൾ ഒരു കമീസിനുള്ളിലാക്കി കുളിപ്പിക്കലാണ് സുന്നത്ത്. എന്നവൻ ഔറത്ത് കാണില്ല. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ആ നേരിയ കമീസായാൽ മതി. പിന്നെ എങ്കിലും അതിലെ എല്ലാ അഴുക്കുകളൊക്കെ പോയി അതിൻ്റെ ഉള്ളിൽ കൈയിട്ട്, കയ്യുമൽ എന്തെങ്കിലും ശീല ചുറ്റി ഉള്ളിൽ കൈയിട്ട് നല്ല കഴുകണം കമീസിൽ കുളിപ്പിക്കുമ്പോൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കമീസിലായിരുന്നു കുളിപ്പിച്ചിരുന്നത് എന്ന് കാണാം. ഔറത്ത് ഒരിക്കലും വെളിവാകരുത് എന്ന് ഒന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഔറത്ത് കാണുന്ന പരിപാടിയാ പാടില്ല. പലപ്പോഴും കുളിപ്പിക്കുമ്പോൾ ഔറത്തിൻ്റെ ഭാഗങ്ങൾ കാണും. കയ്യിൽ ശീല ചുറ്റിയിട്ട് ഔറത്ത് തൊടാൻ പാടുള്ളൂ, ശീല കൊണ്ട് തൊടാൻ പാടുള്ളൂ, ഒരിക്കലും കൈ കൊണ്ട് തൊടരുത് ഔറത്ത് പ്രത്യേകിച്ച്. അത് വളരെ സൂക്ഷ്മത കാണിക്കണം. എല്ലാ മയ്യത്തിൻ്റെ ഔറത്തും നമ്മളിങ്ങനെ കാണുന്ന പരിപാടിയാകരുത്. കുളിപ്പിക്കുന്നവർ ശരീരം മുഴുവനും മൂടുന്നൊരു വസ്ത്രം മുകളിൽ ഇടൽ ആവശ്യമാണ്, സുന്നത്താണ്. ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. തണുത്ത വെള്ളം കൊണ്ടാണ് കുളിപ്പിക്കാൻ ഏറ്റവും നല്ലത്. ചൂടുവെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ചളി പോകാനോ ഒക്കെ ആവശ്യമാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ തണുത്ത വെള്ളം തന്നെയാണ് നല്ലത്. ചൂടുവെള്ളത്തിന് ഓപ്പോസിറ്റുള്ള വെള്ളം എന്നർത്ഥം. ആദ്യമായി എന്താണ് എന്താണ് ചെയ്യേണ്ടത്? മയ്യത്തിനെ മലർത്തിക്കിടത്തിയതിന് ശേഷം നമ്മളെ മയ്യത്തിൻ്റെ വയറ്റിലുള്ള വേസ്റ്റുകൾ, നജസ്സുകൾ നീക്കണം. അതിന് മയ്യത്തിന് അല്പം തല ഉയർത്തുക, ഇരുത്തുക, ചെരിച്ച് താഴെ പിന്നിലേക്ക് ചെരിച്ച് കൊണ്ട് ഇരുത്തുക.
അപ്പോൾ ഈ ഇരുത്തുന്നവൻ അവൻ്റെ വലത്തെ കാല് മയ്യത്തിൻ്റെ പിൻഭാഗത്ത് താങ്ങ് കൊടുക്കുക. കുളിപ്പിക്കുന്നവൻ്റെ വലത്തെ കാല് കൈകൊണ്ട് മയ്യത്തിൻ്റെ കഴുത്തിലെ ഭാഗത്ത് ആ കഴുത്ത് വളയാതിരിക്കാൻ വേണ്ടി പിടിച്ചു കൊടുക്കുക. അത് വലത്തെ കൈകൊണ്ട് കഴുത്ത് ഭാഗം പിടിക്കുക. വലത് കാലിന്മേൽ അവൻ്റെ പിൻഭാഗത്തെ വലത് കാലിന്മേലേക്ക് ചെരിക്കുക, അങ്ങോട്ട് താങ്ക് കൊടുക്കുക. എന്നിട്ട് ഇടത് കൈകൊണ്ട് മയ്യത്തിൻ്റെ വയറിൽ അമർത്തി നടത്തുക, അമർത്തി ഒഴിയുക. അമർത്തുമ്പോൾ വയറ്റിലുള്ള വേസ്റ്റുകൾ ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം പുറത്തേക്ക് പോരണം. പുറത്തേക്ക് പോരുമ്പോൾ നല്ല സുഗന്ധം പുകയിപ്പിക്കുന്നത് നല്ലതാണ്, ചീത്ത വാസന ഇല്ലാതിരിക്കാൻ. വെള്ളം നന്നായി ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. എന്നിട്ട് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴുകി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മയ്യത്തിനെ മലർത്തി കിടത്തുക. ആദ്യമായി ചെയ്യേണ്ടത് നജസ് നീക്കുക എന്ന കർമ്മമാണ്. എന്നിട്ട് മയ്യ ഇടത് കൈയിൽ നല്ല ശീല ചുറ്റിയതിന് ശേഷം ശീല കൊണ്ട് മയ്യത്തിൻ്റെ ഗുഹ്യസ്ഥാനം കഴുകി വൃത്തിയാക്കി കൊടുക്കുക. നല്ല വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കി കൊടുക്കുക. സുഗന്ധം അപ്പോഴൊക്കെ പുകയിപ്പിക്കുന്നത് നല്ലതാണ്, ചീത്ത വാസന ഇല്ലാതിരിക്കാൻ. കയ്യിൽ ശീല ചുറ്റാൻ ശീലകളൊക്കെ ആദ്യം തയ്യാറാക്കുന്ന നല്ലതാണ്. ആവശ്യമായ ചുറ്റാൻ ആവശ്യമായ ശീലകൾ തയ്യാറാക്കി വെക്കുന്നതും സോപ്പ് അതുപോലെ കഴുകാൻ ആവശ്യമായ വസ്തുക്കളൊക്കെ തയ്യാറാക്കി വെക്കണം, പറയേണ്ടതില്ല. ഇപ്പോൾ മയ്യത്തിൻ്റെ അശണ്ടകൾ അഴുക്കുകൾ നീക്കി വൃത്തിയാക്കി. ഇനി പണ്ഡിതന്മാർ പറഞ്ഞ ക്രമമനുസരിച്ച് ചെയ്യേണ്ടത് മയ്യത്തിന് പല്ല് തേച്ച് കൊടുക്കുക എന്നതാണ്. നേരത്തെ ശീലയൊക്കെ മാറ്റി വെക്കുക, അത് മറ്റൊരു വേസ്റ്റ് ബക്കറ്റിൽ ഇടുക. എന്നിട്ട് ചെറിയൊരു കുഞ്ഞു ശീല കൈ വിരലിൽ ചുറ്റിക്കൊണ്ട് കഴിയുന്നത് പോലെ മയ്യത്തിൻ്റെ പല്ലിൻ്റെ മുൻഭാഗമൊക്കെ തേച്ച് കൊടുക്കുക. മയ്യത്തിൻ്റെ വായൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാതെ തേച്ച് കൊടുക്കുന്നതാണ് നല്ലത്. പുറഭാഗം തേച്ചാൽ മതി.
ആ ശീല ഒഴിവാക്കി മറ്റൊരു ശീല കുഞ്ഞു വിരലിൽ, ചെറുവിരലിൽ ചുറ്റിക്കൊണ്ട് മയ്യത്തിൻ്റെ മൂക്കിലുള്ള അഴുക്കുകൾ വൃത്തിയാക്കി കൊടുക്കുക. ശേഷം ചിലരെ കുളിപ്പിച്ചതിന് ശേഷമാണ് വുളൂ ചെയ്ത് കൊടുക്കാറുള്ളത്. പണ്ഡിതന്മാർ പറയുന്നു ഏറ്റവും നല്ലത് വുളൂ ചെയ്ത് കൊടുക്കുക. ഇനി കുളിപ്പിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ വുളൂ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മയ്യത്ത് ഇപ്പോൾ മൂക്ക് വൃത്തിയാക്കി, അതുപോലെ പല്ല് തേച്ച് കൊടുത്തു. മയ്യത്തിൻ്റെ തലയിൽ വെള്ളം പാരുക. മയ്യത്തിൻ്റെ താടിയിലും വെള്ളം പാർന്ന് നല്ല സോപ്പ് ഉപയോഗിച്ച് തല നന്നായി കഴുകി കൊടുക്കുക. താടി നന്നായി കഴുകി കൊടുക്കുക. തലയും താടിയും കഴുകി വൃത്തിയാക്കി ഇതിന് ശേഷം വെള്ളമൊഴിച്ച് ഒക്കെ വൃത്തിയാക്കിയതിന് ശേഷം മുടിയുണ്ടെങ്കിൽ തല വാർന്നു കൊടുക്കൽ നല്ലതാണ്. ചിലരെ അത് കുളിച്ചൊക്കെ കഴിഞ്ഞ് ലാസ്റ്റായിരിക്കും വാർന്നു കൊടുക്കാറുള്ളത്. ഏതായിരിക്കട്ടെ, വിശാലമായ ചീർപ്പ് കൊണ്ടാണ് വാരേണ്ടത് എന്ന് കാണാം. മുടിയെങ്ങാനും കൊഴിഞ്ഞു പോയാൽ അത് കഫം പുടയിൽ തന്നെ വെക്കേണ്ടതാണ്. ഏതായിരിക്കട്ടെ, തല കഴുകി വൃത്തിയാക്കുക. പിന്നീട് വലത് ഭാഗത്തേക്ക് വെള്ളമൊഴിക്കുക, മയ്യത്തിൻ്റെ വലത് ഭാഗം മുൻഭാഗം. എന്നിട്ട് ആ ഭാഗം നല്ല സോപ്പ് ഉപയോഗിച്ച് തേച്ച് വരച്ച് കഴുകുക. സോപ്പോ അതിൻ്റെ ആവശ്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് ശീലൊക്കെ ചുറ്റി തേച്ച് വരച്ച് കഴുകുക. പിന്നീട് ഇടത് ഭാഗത്തേക്ക്, നെഞ്ഞിൻ്റെ ഭാഗത്തേക്ക് വെള്ളമൊഴിച്ച് നല്ല കഴുകി വൃത്തിയാക്കുക, കാലുപാദം വരെ. അപ്പം മുൻഭാഗം ഫുള്ള് ഒരു വട്ടം കഴുകി. പിന്നീട് പിൻഭാഗം കഴുകണം, പുറഭാഗം. മയ്യത്തിന് ഇടത് ഭാഗത്തേക്ക് അല്പം ചരിച്ചാൽ മയ്യത്തിൻ്റെ പിൻഭാഗത്തെ വലത് ഭാഗം കഴുകുക. പാദം വരെ കഴുകി കൊടുക്കുക. സോപ്പൊക്കെ ഉപയോഗിച്ച് വെള്ളം പാർന്ന് കഴുകുക. പിന്നീട് ഇടത് ഭാഗത്തേക്ക് വലത് ഭാഗത്തേക്ക് ചരിച്ചാൽ ഇടത് ഭാഗം മുൻ മുകൾ ഭാഗത്തേക്കായി വരും. അപ്പോൾ പിൻഭാഗത്തെ ഇടത് ഭാഗവും കഴുകുക.
ഇങ്ങനെ കഴുകിയാൽ ഇപ്പോൾ ഒരു കഴുകലായി. ഇങ്ങോട്ട് നല്ല വെള്ളം വാർന്ന് വൃത്തിയാക്കുക. ഇപ്പോൾ ഒരു കഴുകലായി. ഇപ്രകാരം രണ്ടും മൂന്നും തവണ കഴുകൽ സുന്നത്താണ്. താളിയോ സോപ്പോ ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയാക്കൽ നല്ലതാണ്. പിന്നീട് ശുദ്ധമായ മൂന്ന് വട്ടം ഇങ്ങനെ, പിന്നീട് മൂന്ന് വട്ടം ഇങ്ങനെ കഴുകുക. ശുദ്ധമായ നല്ല വെള്ളം മയ്യത്തിൻ്റെ നെറുന്തല മുതൽ പാദം വരെ ഒഴിച്ചു കൊടുക്കുക. താളിയൊക്കെ നീങ്ങിയതിന് ശേഷം, ആദ്യം താളിയും സോപ്പൊക്കെ നീക്കാൻ വേണ്ടി നല്ല വെള്ളം ഒഴിച്ചതിന് ശേഷം ശുദ്ധമായ പച്ചവെള്ളം തല മുതൽ കാൽപാദം വരെ ഒഴിച്ചു കൊടുക്കുക. അതൊരു മൂന്ന് തവണ ഒഴിക്കുന്നത് നല്ലതാണ്. അവസാനത്തെ തവണയോ അല്ലെങ്കിൽ അവസാനത്തെ മൂന്ന് തവണ ഒഴിക്കുമ്പോൾ അല്പം കർപ്പൂരം പൂശൽ, കർപ്പൂരം ഇട്ട് കൊടുക്കുക. കൂടുതൽ ഇടണ്ട, അല്പമേ ഇടാൻ പാടുള്ളൂ. വെള്ളത്തെ ഒരുപാട് പകർച്ച വരുത്തുന്ന നിലക്ക് കർപ്പൂരം ഇടരുത് എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അല്പം ഇടുക ആ ശുദ്ധ വെള്ളം ഒഴിക്കുമ്പോൾ. ഇതിപ്പോൾ ഞാൻ ചുരുങ്ങിയ നിലക്ക് പറഞ്ഞതാണ്. ഇതാണിപ്പോൾ കുളിപ്പിച്ചതിൻ്റെ ചെറിയ രൂപം. നബി സല്ലല്ലാഹു കുളിപ്പിക്കുമ്പോൾ കുറേ ആളുകൾ കുളിപ്പുരയിൽ ഉണ്ടാവണ്ട, ആവശ്യമായ ആളുകൾ, അതും കൂ എല്ലാവരും കൂടി മയ്യത്തിൻ്റെ അടുത്തേക്ക് അടുക്കുകയും ചെയ്യേണ്ട, ഔറത്തൊക്കെ വെളിവാകാൻ സാധ്യതയുണ്ട്. ആവശ്യമായവർ മാത്രം മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുളിപ്പിച്ചതാരാ? ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി ത്വാലിബ് മരുമകനുമാണ്, അബൂ ത്വാലിബ് എന്നവരുടെ മകനുമാണ്. ഫളലുബ്നു അബ്ബാസ് നബി തങ്ങളുടെ ബാപ്പയുടെ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ മകൻ ഫളൽ, ഉസാമത്ത് ബിൻ സൈദ് വെള്ളമെടുത്തു കൊടുക്കാൻ ഉണ്ടായിരുന്നു. അലിയാറും ഫളലും എന്നവരാണ് കുളിപ്പിക്കാൻ നിന്നത്. ഉസാമ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ വീട്ടുജോലിക്കാരനാണ്, വെള്ളമെടുത്തു കൊടുത്തു. അബ്ബാസ് റളിയല്ലാഹു അൻഹു കാരണവരായ എളാപ്പ അല്ലെങ്കിൽ മുത്താപ്പ എളാപ്പായിരിക്കും, പിതാവിൻ്റെ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു കാരണവരായി നിന്ന് കൊടുത്തു. ഇപ്പം എത്ര ആളുണ്ട്? അലിയാരെ, ഫളല്, ഉസാമ, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇവരായിരുന്നു നബി തങ്ങളെ കുളിപ്പിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ചുരുങ്ങിയത് ഒരു നാലാളൊക്കെ നിന്നാൽ മതി, കുറേ ആളുകൾ കയറേണ്ട ആവശ്യമില്ല. കമീസിട്ട് കുളിപ്പിക്കലാണ് നല്ലത് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. കാരണം അത് കൂടുതൽ മറയുണ്ടാകും എന്നതുകൊണ്ട്.
കമീസ് പഴയത് ഒക്കെ ആവുന്ന നല്ലത്, വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുന്ന നിസ്കാരക്കുപ്പായം പോലെയുള്ള. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു തണുത്ത വെള്ളമാണ് നല്ലത് എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം. കാരണം ശരീരത്തിന് ബലം നൽകും പച്ചവെള്ളം കൊണ്ട് കുളിക്കുമ്പോൾ. ചൂടുവെള്ളം കൊണ്ട് കുളിക്കുമ്പോൾ അങ്ങനെയല്ല. ചളി പോകാനോ മറ്റോ ചൂടുവെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം ചൂടുവെള്ളം എടുത്താൽ മതി. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മകളെ കുളിപ്പിക്കുന്ന സ്ത്രീകളോട് പ്രത്യേകം നിർദ്ദേശിച്ചത് കാണാം. നിങ്ങൾ മകളെ വലത് ഭാഗം കൊണ്ട് തുടങ്ങണം, ഇബ്ദ ബി മയാമിനിഹ. അതുപോലെ വുളൂവിൻ്റെ സ്ഥലം ആദ്യം കഴുകിക്കോളി. അപ്പോൾ അതാണ് വുളൂടുക്കൽ ആദ്യം സുന്നത്താണെന്ന് പറഞ്ഞത്. മൂന്ന് വട്ടം കഴുകിക്കോളൂ, അഞ്ച് വട്ടമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം എന്നും പറഞ്ഞു. അതെന്താ? അത് മൂന്ന് വട്ടം കൊണ്ട് ശരിക്ക് വൃത്തിയായിട്ടില്ലെങ്കിൽ അഞ്ചാക്കുക, നാല് മലി നിർത്തരുത്, ഒറ്റയിൽ നിർത്തുക, അല്ലെങ്കിൽ ഏഴാക്കുക. ഇങ്ങനെ അത് ആവശ്യമാണെങ്കിൽ മൂന്ന് കൊണ്ട് വൃത്തിയായില്ല അപ്പം അഞ്ചാക്കണം, അഞ്ച് കൊണ്ട് വൃത്തിയായിട്ടില്ല എന്ന് തോന്നാണ് ആണെങ്കിൽ ഏഴാക്കണം. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ താളിയും വെള്ളവും ഉപയോഗിച്ചോളൂ, സോപ്പ് ആണ് നമ്മുടെ നാട്ടിൽ. വജഅൽന ഫിൽ അഖീറത്തി കാഫൂറൻ ഔ ശൈഅൻ മിൻ കാഫൂർ, അവസാനം ഒരു കൽപ്പം കർപ്പൂരട്ടാണ്ടിട്ടോ എന്നും പറഞ്ഞു. എന്നിട്ട് നബി തങ്ങളുടെ മകൾ സൈനബ ബീവി റളിയല്ലാഹു അൻഹായെ കുളിപ്പിക്കുകയാണ്. കുളിപ്പിച്ച നേതൃത്വം വഹിച്ചത് ഉമ്മു അത്തിയ എന്നവരായിരുന്നു. അവർ കുളിപ്പിക്കാൻ പോകുന്ന സ്ത്രീയും കൂടിയാണ്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ നബി തങ്ങളുടെ മകളുടെ മുടി മൂന്ന് മെടയലാക്കി, മൂന്ന് ഭാ മൂന്ന് മെടയൽ ചെയ്തു, മൂന്ന് ഭാഗമാക്കിയിട്ട് മൂന്ന് മെടയൽ ചെയ്തു. ഇതാണ് കുളിപ്പിക്കലിൻ്റെ ചുരുങ്ങിയ രൂപം. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിവരണം നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് നിങ്ങൾ ചുരുങ്ങിയ നിലക്ക് മനസ്സിലാക്കിയാൽ ഉപകാരമുണ്ടാകും. അസ്സലാമു അലൈക്കും.